രവി എന്നു പേരുള്ള ഒരു നിരീശ്വരവാദി ഉണ്ടായിരുന്നു. ഒരു അധ്യാപകനല്ലെങ്കിലും അദ്ദേഹത്തെ സാറേ എന്ന് വിളിക്കുന്നത് താൻ ഇഷ്ടപ്പെട്ടിരുന്നു. ധാരാളം പേർക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. നല്ല വാക്ചാതുര്യമുള്ളതുകൊണ്ട് അദ്ദേഹം സംഘടനയുടെ തലപ്പത്തെത്തി. ഒരിക്കൽ രവി സാർ നാളത്തെ പ്രഭാഷണത്തിന് ഹോട്ടലിൽ മുറിയെടുത്ത് നാളത്തേക്കുള്ള കുറിപ്പുകൾ തയ്യാറാക്കുകയായിരുന്നു. പ്രശസ്തി കൂടുന്നു, കയ്യടി കൂടുന്നു, യൂട്യൂബിലെ വരുമാനം കൂടുന്നു. ഗൂഗിൾ തരുന്ന അറിവിൻ്റെ ക്യാപ്സൂളുകൾ പെറുക്കി പ്രസംഗിക്കുമ്പോൾ ഒത്താലെന്ത്, ഒത്തില്ലെങ്കിലെന്ത്. താൻ ഫോളോവേഴ്സായി ഒത്തിരി ആളുകളെ ഉണ്ടാക്കിയിരുന്നു. അവർ തനിക്കായി കൈയടിക്കും, വെല്ലുവിളിക്കും. എതിരാളികൾ പലപ്പോഴും പറഞ്ഞു നടക്കുന്നു താനൊരു ആൾദൈവമാണെന്ന്. പക്ഷേ താനത് അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഒരിക്കൽ ഒരു പ്രഭാഷണ വേദിയിൽ വെച്ച് ദൈവമുണ്ടോ എന്ന് തെളിയിക്കുവാൻ വെല്ലുവിളിച്ചപ്പോൾ ആരോ എഴുന്നേറ്റ് നിന്ന് ദൈവമില്ല എന്ന് തെളിയിക്കുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഒന്ന് പതറിപ്പോയെങ്കിലും സ്വതസിദ്ധമായ പരിഹാസച്ചിരിയോടെ പല്ലിളിച്ചിട്ട് എവിടെയും തൊടാതെ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഈയിടെയായി പുസ്തകങ്ങൾ വളരെ കുറച്ചാണ് വായിക്കാറുള്ളത്. വളരെ തിരക്കാണ് ജീവിതം. അനവധി ഫോൺ കോളുകൾ വരുന്നു. അല്ലെങ്കിലും ഒരു നിരീശ്വരവാദിയുടെ ജീവിതം വളരെ തിരക്ക് പിടിച്ചതാണ്. എത്ര മതങ്ങളുടെ കാര്യം നോക്കണം, എത്ര ദൈവങ്ങളെ വിമർശിക്കണം, എത്ര പേരുടെ വിശ്വാസങ്ങളിൽ കൈകടത്തണം, എത്ര പേർക്ക് മറുപടി പറയണം. തൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിനെ ഒരിക്കലും നിരാശപ്പെടുത്തുവാനും പാടില്ല. അതിനായി പുതിയ പുതിയ സബ്ജക്റ്റുകൾ കണ്ടുപിടിക്കണം. ആകപ്പാടെ തിരക്ക് നിറഞ്ഞ ജീവിതമാണ്. തൻ്റെ ഭാര്യ ആളൊരു ദൈവവിശ്വാസിയാണ്. അവളുടെ ഭക്തി കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. താനിത്ര ഉയരങ്ങളിലിരിക്കുമ്പോൾ ഒരുപക്ഷെ ഇവർ പറയുന്ന ദൈവത്തെക്കാൾ മുകളിൽ താനാണെന്ന് സാറിന് പലപ്പോഴും തോന്നാറുണ്ട്. തൻ്റെ വാദം സ്ഥാപിക്കുവാൻ വേണ്ടി താൻ കൂടുതലായി ആശ്രയിക്കുന്നത് ഗൂഗിളിനെയാണ്. ഗൂഗിൾ ഒരു കടലാണ്. അതിൽ നീന്തി തുടിക്കുമ്പോൾ രവി സാർ തെറ്റും ശരിയും നോക്കാൻ മെനക്കെടാറില്ല. അന്വേഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലല്ലോ എന്ന നിലപാടാണ് സാറിനുള്ളത്. ഗൂഗിളിൽ പരതി നേരം പോയതറിഞ്ഞില്ല. ഹോട്ടലിലെ റിസപ്ഷനിൽ വിളിച്ച് ഉച്ചയ്ക്കുള്ള ഊണ് റൂമിലേക്ക് കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. കുറച്ചു കഴിഞ്ഞ് ഒരാൾ വാതിലിൽ വന്ന് മുട്ടി. വെയിറ്റർ ഊണ് കൊണ്ടുവന്നു. അയാളത് മേശപ്പുറത്ത് വെച്ചിട്ട് രവിസാറിനെ നോക്കി പുഞ്ചിരിച്ചു. സാർ, എന്നെ മനസ്സിലായോ? സാർ തല ഉയർത്തി നോക്കി. സാറിനോട് അന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ച ആളാണ് ഞാൻ. ഓ ശരി. അയാൾ ഭക്ഷണം രവിസാറിന് വിളമ്പി കൊടുത്തു. നല്ല ഭക്ഷണം, രവി സാർ അഭിനന്ദിച്ചു. കഴിച്ച പാത്രങ്ങൾ മാറ്റുന്നതിനിടയിൽ വെയിറ്റർ ചോദിച്ചു, സാറേ, ഞാൻ ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ? ഇപ്പോൾ തന്നെ വേണോ എന്ന മട്ടിൽ രവി സാർ വെയിറ്ററെ നോക്കി. വെയിറ്റർ പുഞ്ചിരിച്ചു. എന്നിട്ട് പതിയെ ചോദിച്ചു, അതീവ രുചികരമായി ഈ ഭക്ഷണത്തിന് പുറകിൽ ഒരു പാചകക്കാരനുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അയാൾ അങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ട് കഴിച്ച പാത്രങ്ങളെല്ലാം സാവധാനം പെറുക്കിയെടുത്ത് ഉത്തരത്തിന് കാത്തു നിൽക്കാതെ മുറി വിട്ടുപോയി. രവി സാറിൻ്റെ ഉള്ളിൽ ഒരു പിടച്ചിൽ. താൻ ഇതിന് ഉത്തരം പറഞ്ഞാൽ അനേകം ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു വഴി അയാൾക്ക് തുറന്നു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു പാചകക്കാരനുണ്ടെന്ന് തനിക്കറിയാം. അത് പറഞ്ഞാൽ ഈ മനോഹരമായ പ്രപഞ്ചത്തിന് ഒരു ഇന്റലിജന്റ് ഡിസൈനർ ഉണ്ടെന്ന് വെയിറ്റർ പറഞ്ഞാൽ താൻ താഴ്ന്നു കൊടുക്കേണ്ടി വരും. അരി പുറത്തു വെച്ചപ്പോൾ യാദൃച്ഛികമായ ഒരു മഴ പെയ്തെന്നും മഴവെള്ളം അരിക്കുള്ളിൽ വീണെന്നും മഴ മാറി വെയിലായപ്പോൾ അരി തിളച്ച് ചോറായെന്നും കൂട്ടാനും കറികളുമൊക്കെ അങ്ങനെ ഉണ്ടായി എന്നും പറയുന്നതാണ് തനിക്ക് ഉചിതം. ഭൂമിയിൽ ജീവൻ ഉണ്ടായതുപോലെ മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയുന്നത് പോലെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാതെ ഇളിച്ചു കാട്ടുന്നതാണ് ഏറ്റവും നല്ലതെന്ന് താനിപ്പോൾ മനസ്സിലാക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും തെളിവ് വേണം. രുചിച്ചാലും മണത്താലും പറഞ്ഞാലും പോരാ, ചിന്തിച്ച് ഭ്രാന്താവുമെന്ന് കരുതി രവി സാർ അങ്ങനെ ചിന്തിച്ച് നിർത്തി.
പ്രഷറിനുള്ള ഒരു ടാബ്ലറ്റും കഴിച്ച് നാളത്തെ പ്രഭാതത്തിലെ പ്രഭാഷണത്തിനുള്ള പേര് ഗൂഗിളിനോട് ചോദിച്ചിട്ട് റിസപ്ഷനിൽ ഫോൺ വിളിച്ച് പറഞ്ഞു, ആ വായാടിയുടെ കയ്യിൽ ഭക്ഷണം കൊടുത്ത് മേലിൽ എൻ്റെ റൂമിലേക്ക് വിടരുത്.